ആത്മഹത്യയ്ക്കും കൊലപാതകത്തിനുമിടയിൽ ഒരാർത്തനാദം പോലെ പായുന്നു ജീവിതം. ക്രാന്തദർശിയായ കവി ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു കവിതയുടെ ഭാഗമാണിത്. ഏതാണ്ട് മുപ്പത് നാൽപ്പത് വർഷം മുമ്പ് രചിച്ച ഭാഗമാണെന്ന് ഞാൻ കരുതുന്നു. അന്ന് അദ്ദേഹം മുമ്പിൽ കണ്ട കാര്യങ്ങൾ ഇന്ന് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ എപ്പിസോഡിൻ്റെ രണ്ട് മൂന്നാല് എപ്പിസോഡിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസം മേഘ എന്നൊരു പെൺകുട്ടി ട്രെയിനിന് തലവെച്ച് മരിച്ചു. മാതാപിതാക്കളുടെ ഏക സന്തതിയാണ്. നല്ല വിധത്തിൽ വിദ്യാഭ്യാസം സിദ്ധിച്ചു, വളരെ നല്ല നിലയിൽ ജോലി കിട്ടി. ആ കുട്ടി പ്രത്യേക ഒരു കാരണവും ആർക്കും മനസ്സിലാക്കാത്ത വിധത്തിൽ ട്രെയിനിന് മുമ്പിൽ ചാടി ജീവനൊടുക്കി. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വലിയ പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടത് ഈ സ്വഭാവ രൂപീകരണം, കുട്ടികളുടെ മനഃശക്തി ഇല്ലായ്മ, അതൊരു വലിയ പോരായ്മയായിട്ട് അടുത്ത കാലത്ത് ചൂണ്ടിക്കാണിക്കുകയാണ്. കുട്ടികളെ അവരുടെ ഫോർമേഷനിൽ അവർക്കൊരു ആത്മശക്തി കിട്ടാതെ പോകുന്നു. ഒരു വളരെ ഫ്രജൈലായിട്ട് ഒരു പളുങ്ക് പാത്രം പോലെ സൂക്ഷ്മതയോടെ വളർത്തപ്പെടുന്ന കുട്ടികൾ ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാൻ കഴിയാതെ ആത്മഹത്യയിലേക്ക് തിരിയുന്ന വാർത്തകളാണ് നമ്മൾ അടുത്തടുത്തായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വ്യക്തിത്വ വികസനം എന്ന ഒരു വലിയ കാര്യം വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ ലഭിക്കേണ്ട ഈ വലിയ ഒരു ഗുണമേന്മ കുട്ടികൾക്ക് കിട്ടാതെ പോകുന്നു എന്നുള്ളത് വളരെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ വലിയൊരു ദോഷമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതേക്കുറിച്ച് പറയുമ്പോൾ പല കുട്ടികളും അവരുടെ വിദ്യാഭ്യാസം കാലത്ത് അവർക്ക് ഓൾ പാസ് എന്ന് പറഞ്ഞൊരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ വന്നു. രണ്ട് പത്ത് നാൽപ്പത് വർഷം മുമ്പ് ആരംഭിച്ചതാണ്. കുട്ടികൾ ഏത് വിഷയത്തിന് ഒരു വിഷയത്തിനും കാര്യമായിട്ട് മാർക്കൊന്നും ലഭിച്ചില്ല എങ്കിൽ പോലും അവരെ പാസ്സാക്കി വിടുക എന്നുള്ള ഒരു സമ്പ്രദായം, ഒരു പരീക്ഷണം നമ്മുടെ നാട്ടിൽ നടക്കുകയുണ്ടായി. ഈ പരീക്ഷണം വലിയ വിധത്തിൽ കുട്ടികളാണ് അതിൻ്റെ പരീക്ഷണ വസ്തുക്കളായിട്ട് മാറുന്നത്. ഗിനിപ്പിഗുകളെന്ന് നമ്മൾ പറയും. ശാസ്ത്ര രംഗത്ത് വൈദ്യപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഗിനിപ്പിഗുകളിൽ മരുന്ന് പരിശോധിക്കുന്നത് പോലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കുട്ടികളെ എങ്ങനെയെങ്കിലും ഓരോ ക്ലാസ്സും കടത്തിവിടുക കടത്തിവിടുക എന്ന് പറയുന്നതിനകത്ത് രണ്ട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഇന്നത്തെ അക്ഷരങ്ങളും അക്കങ്ങളും ഉറപ്പിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസത്തിന് ആവശ്യമില്ല, ആശയങ്ങൾ കുട്ടികൾക്ക് കിട്ടിയാൽ മതി എന്നുള്ളൊരു ധാരണ വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തിക്കുന്ന വിദഗ്ധന്മാർക്കും രാഷ്ട്രീയ നേതൃത്വത്തിനും സർവീസ് സംഘടനകളുടെ നേതാക്കൾക്കും ഉണ്ടായി. അതിൽ ആ രംഗത്ത് അവരുടെ പോരായ്മകൾ മറച്ചു വെക്കാനായിട്ട് കുട്ടികളെ ഓരോ ക്ലാസ്സിൽ നിന്നും അടുത്ത ക്ലാസ്സിലേക്ക് തട്ടിവിടുക. നമ്മുടെ കാലത്ത് എൻ്റെ ചെറുപ്പത്തിൽ ഓർമ്മ വരുന്നുണ്ട്, മഴക്കാലത്ത് വെള്ളപ്പൊക്കത്തിൽ പാണ്ടക്കെട്ടുകൾ ഒഴുകി വരും. ഒഴുകി വന്ന് നമ്മുടെ കടവിലടിയുമ്പോൾ ആ ശല്യം തീർക്കാനായിട്ട് അത് ഒരു കമ്പ് ഉപയോഗിച്ച് വെള്ളത്തിലേക്ക് തള്ളിവിടുക, അത് അടുത്ത കടവിൽ അടുക്കുക. അങ്ങനെ തള്ളി തള്ളി വിട്ട് ഒടുവിൽ ഇത് കായലിലെത്തും, കായലിൽ അടിഞ്ഞുകൂടി കിടക്കും. ഇതൊരു മാലിന്യം തള്ളിവിടുന്ന പ്രക്രിയ പോലെ കുട്ടികളെ തങ്ങളുടെ പ്രശ്ന പ്രദേശത്തു നിന്നും എങ്ങനെയെങ്കിലും തള്ളി അകറ്റുക എന്ന് പറയുന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസം അക്കാലത്ത് മാറിയുണ്ടായി. അതോടൊപ്പം അവർ അക്ഷരങ്ങളോ അക്കങ്ങളോ ഒന്നും അവർക്ക് കൃത്യമായി അറിയണമെന്നില്ല. പരീക്ഷയിൽ അവർ അവരുടെ ഉത്തരക്കടലാസുകൾ നോക്കുമ്പോൾ വളരെ വിചിത്രമായ ചില കാര്യങ്ങൾ അന്ന് കാണാൻ മനസ്സിലാക്കാനിടയായിട്ടുണ്ട്. ഒരു ഒരു ചോദ്യം ഇതായിരുന്നു: ഒരൊറ്റത്തടി വൃക്ഷത്തിൽ വിളയുന്ന ഒരു ഫലത്തിൻ്റെ പേര്, അതിന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് മാങ്ങ, തേങ്ങ. അപ്പോൾ ഒരു കുട്ടിക്ക് അറിയാവുന്നത് അവൻ്റെ മുറ്റിൽ വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു മാവാണ്, ഒറ്റത്തടിയാണ്, അതിൽ ഉണ്ടാകുന്ന മാങ്ങയാണ്. അപ്പോൾ അവനത് മാങ്ങ എന്ന് എഴുതി വെച്ചു. വേറൊരു കുട്ടി തെങ്ങിൽ വിജ തെങ്ങ് ഒറ്റത്തടി വൃക്ഷമാണ്, തെങ്ങിൽ വിളയുന്നത് തേങ്ങ. അപ്പോൾ ഈ കുട്ടികൾക്ക് മാർക്കിടുമ്പോൾ തേങ്ങ എന്ന് എഴുതിയ ആളുടെ ഫുൾ മാർക്ക്, മാങ്ങ എന്ന് എഴുതിയ ആളുടെ പകുതി മാർക്ക്. കാരണം രണ്ട് വാക്കുകളിലും ഇങ്ങാന്നൊരക്ഷരമുണ്ടല്ലോ, അപ്പോൾ പകുതി ശരിയാണ്. ഈ രീതിയിൽ വളരെ വിചിത്രവും അശാസ്ത്രീയവുമായിട്ടുള്ള പിന്നെ വാല്യുവേഷൻ നടത്തി മാർക്കിട്ട് കൊടുത്ത് കുട്ടികളെ പത്താം ക്ലാസ്സിലെത്തിക്കുക. പത്താം ക്ലാസ്സിൽ നിന്ന് കുട്ടികൾക്ക് മോഡറേഷൻ കൊടുത്ത് ഏതായത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാർക്ക് കൊടുക്കുക. തൊണ്ണൂറ്റൊമ്പത് ശതമാനം നൂറ് നൂറ് മാർക്ക് വരെ കിട്ടുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഈ നൂറ് മാർക്ക് കിട്ടുന്ന കുട്ടിയുടെ വിചാരം, അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ് മാർക്കിൽ കൂടുതൽ കിട്ടുന്ന കുട്ടിയുടെ വിചാരം, എനിക്ക് ഞാൻ ഈ വിഷയത്തിലെല്ലാം വളരെ പ്രാഗൽഭ്യം നേടിക്കഴിഞ്ഞു, എനിക്ക് ഏത് കോഴ്സിന് വേണേലും ഏത് വിഷയത്തിന് വേണേലും അഡ്മിഷൻ കിട്ടാനുള്ള അർഹതയുണ്ട്, അതെനിക്ക് നിഷേധിക്കപ്പെടാൻ പാടില്ല എന്നുള്ളൊരു മനോഭാവം ആ കുട്ടികളുണ്ടാകുകയാണ്. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറി. ഞാൻ പ്രവർത്തിക്കുന്ന ചില സംഘടനകളിൽ ഈ കുട്ടികളെ പിന്നെ ആദരിക്കുക, അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുക, അവരെ അനുമോദിക്കുക എന്നൊക്കെയുള്ള ലക്ഷ്യത്തോടുകൂടി ഇങ്ങനെയുള്ള മാർക്ക് കിട്ടിച്ച കുട്ടികളെ അവരുടെ മാർക്ക് ലിസ്റ്റുമായിട്ട് അവരുടെ ഫോട്ടോയൊക്കെ ആയിട്ട് നമ്മുടെ ഈ സംഘടനയിൽ വരാനായിട്ട് ആവശ്യപ്പെട്ടു. എല്ലാവർക്കും എ പ്ലസ്, അല്ലെങ്കിൽ കുറച്ച് പേർക്ക് എ പ്ലസ് ഉണ്ട്, ബി ബി പ്ലസ് ഉണ്ട്, സി ഉണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്കെല്ലാം വലിയ പ്രതീക്ഷയാണ്. കാരണം അവർക്ക് അറിഞ്ഞുകൂടാ അവരെ വാലുവേറ്റ് അവരെ ഇവാലുവേറ്റ് ചെയ്തിരിക്കുന്നത് ഈ അശാസ്ത്രീയമായ രീതിയിലാണെന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അവരവർക്ക് അവർക്ക് ഭാവിയിലേക്ക് വലിയ സാധ്യതകൾ തുറന്നു കിടക്കുകയാണ്. ഏത് കോളേജിൽ അഡ്മിഷൻ കിട്ടും, അല്ലെങ്കിൽ ഏത് ഹയർ സെക്കൻഡറി അഡ്മിഷൻ കിട്ടും, ഏത് കോഴ്സിന് അഡ്മിഷൻ കിട്ടും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇത് കിട്ടാതെ വരുമ്പോൾ അവർ നിരാശരാകുകയാണ്. പിന്നീട് കിട്ടുന്നത് ഏതെങ്കിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ അവർ പണം കൊടുത്ത് അഡ്മിഷൻ നേടുന്നു. ആ പറയുന്ന വിഷയം അവർക്ക് പഠിച്ചെടുക്കാൻ സാധിക്കാതെ വരുന്നു. അവരത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നു. ഒരുപക്ഷെ അവർക്ക് ഇതിലോ നീതി പുലർത്താൻ കഴിയാത്തതുകൊണ്ട്, ഇത് പൂർത്തിയാക്കാൻ കഴിയാത്തതുകൊണ്ട് വീട്ടിൽ നിന്നും അകലം പാലിക്കുന്നു, സമൂഹത്തിൽ നിന്നും അകലം പാലിച്ച് അവർ അവരുടെ ജീവിതം കുറച്ച് സന്തോഷകരമാക്കുവാൻ വേണ്ടിയിട്ട് അവർ ഈ മയക്കുമരുന്നിൻ്റെയും മറ്റും ലോകത്തിലേക്ക് പതുക്കെ കടക്കുക. അപ്പോൾ അവർക്ക് മയക്കുമരുന്ന് കടത്തുകാരനായിട്ടോ അല്ലെങ്കിൽ അത് വിതരണക്കാരനായിട്ടോ അല്ലെങ്കിൽ ആ മയക്കുമരുന്നിൻ്റെ പിന്നെ ഉപഭോഗത്തിന് ആൾക്കാരെ കുട്ടികളെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന സംഭാവനകളൊക്കെ അവൻ്റെ ജീവിതത്തിൽ അത്യാവശ്യം ചിലവിനും കുറച്ച് സൗകര്യമായിട്ട് ആഡംബര ജീവിതത്തിനൊക്കെ കിട്ടുന്നതുകൊണ്ട് അങ്ങനെ പോയൊരു ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ഇതിലൊക്കെ സംഭവിക്കുന്നു പറഞ്ഞാൽ ഈ അവൻ ആ ഒരു പ്രായത്തിൽ മനസ്സിലാക്കുകയാണ്, ഇതുവരെ കഴിഞ്ഞതൊക്കെ കാപട്യമായിരുന്നു, ഞാൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു, സത്യം എന്നോട് ആരും പറഞ്ഞില്ല. മാതാപിതാക്കൾ അവിടെ അവന് പിന്നെ എതിർക്കാനൊക്കെയില്ല, അധ്യാപകരോടും സമൂഹത്തോടും ഒക്കെ അവന് വിശ്വാസം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അവന് നിയമം എന്ന് പറയുന്നതൊക്കെ അവന് ഇതാണ്, എന്താ നിയമം ഒരിടത്ത് കിടക്കുന്നു, കാര്യങ്ങൾ വേറൊരിടത്ത് പോകുന്നു, ഇവരൊന്നും മനസ്സിലാകുന്നില്ല. ആ പാടെ ഒരു കൺഫ്യൂഷൻ, ആശയക്കുഴപ്പത്തിൽ പെടുകയാണ്. അങ്ങനെ വരുന്നൊരു കുട്ടി സമൂഹത്തിൽ ഒരു പ്രശ്നക്കാരനായി മാറുകയാണ്. ഇത് നമുക്കറിയാൻ കഴിയില്ല. കാരണം സമൂഹത്തിലെ അപ്പോഴപ്പോഴുള്ള ചില കാര്യങ്ങളിൽ ഇവർ വളരെ നന്നായിട്ട് ഇടപെടും, പക്ഷെ കൂടുതലായിട്ടൊന്നും ഇതിലൊന്നും പങ്കെടുക്കുകയില്ല. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ ഒന്ന് തിരുത്താൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഇവരെ എങ്ങനെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള വിചാരത്തിൽ ഞങ്ങൾ ചില പരിശ്രമങ്ങളൊക്കെ നടത്തി നോക്കി. പക്ഷേ അതൊന്നും വിജയിച്ചില്ല. ഇതിപ്പോൾ കുട്ടികൾ പലരും അടുത്തുള്ള നഗരങ്ങളിലേക്ക് ജോ പിന്നെ ഓരോ കോഴ്സിന് ചേരുന്നു. അവർ ആഴ്ച തോറും അല്ലെങ്കിൽ രണ്ടാഴ്ച തോറും വീട്ടിലേക്ക് വന്ന് പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്ന് ആഴ്ച തോറും രണ്ടാഴ്ച തോറും വലിയ പണം മുടക്കി ലക്ഷറി ബസ്സുകളിലൊക്കെ വരണ്ടെങ്കിൽ അവർക്കതിനുള്ള വരുമാനം വേണമല്ലോ. ആ വരുമാനം ഉണ്ടാക്കാനായിട്ട് അവരെന്തെങ്കിലും ഹവാല ഏർപ്പാടുകളിൽ പെടുന്നു, അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ വിതരണക്കാരായിട്ടും അല്ലെങ്കിൽ കാരിയറായിട്ടും മാറുന്നു. ഇങ്ങനെ വലിയ പ്രശ്നം നമ്മുടെ ഈ അന്തർ ഒരു അടിത്തട്ടിൽ, ഈ ജീവിതത്തിൻ്റെ താഴത്തെ തലത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയാത്ത തലത്തിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുന്നവരാരെ പിടിക്കുക? കൗമാരക്കാരനെ പിടിച്ചു കഴിഞ്ഞാൽ ശിക്ഷ ഇതിൽ യാതൊരുമില്ല. ബ്രോസ്റ്റൺ സ്കൂളിൽ, അതായത് കൗമാരക്കാർക്ക് പിന്നെ പ്രത്യേക നിയമ ഇതാണ്, അവരെ കുറ്റക്കാരായിട്ട് അങ്ങനെ മറ്റുള്ളവരെ പോലെ കുറ്റവാളികളായിട്ട് കാണാനൊക്കില്ല, അവരെ കറക്റ്റ് കറക്ഷണൽ സ്കൂളുകളിലേക്ക് അയക്കും. ഇങ്ങനെയൊക്കെ വലിയ പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് തിരുത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് സാമൂഹികമായ ഇടപെടലുണ്ടാകണം. സാമൂഹികമായ ഇടപെടൽ ഉണ്ടാകാനായിട്ട് പ്രയാസം എന്താ വെച്ച് കഴിഞ്ഞാൽ മനസ്സ് തുറന്ന് ആരും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം പരസ്പര വിശ്വാസം നഷ്ടപ്പെടുകയാണ്. സമൂഹത്തിലെ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആളുകൾ സംസാരിക്കാൻ കൂട്ടാകാതായി സ്വന്തം വീടുകളിൽ അടഞ്ഞിരിക്കുന്നു. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ അപകടകരമായ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ചില തിരുത്തലുകൾ ഈ രംഗത്ത് ആവശ്യമാണ്. ആര് തിരുത്തും എന്നുള്ളത് വലിയ പ്രശ്നമാണ്. നമ്മുടെ സമൂഹത്തിൽ പല പല സംഘടനകളുമുണ്ട്, സമുദായ സംഘടനകളുണ്ട്, മതസംഘടനകളുണ്ട്. അവർക്കൊക്കെ അവരുടേതായ പരിമിതമായ അല്ലെങ്കിൽ അവരുടേതായ ലക്ഷ്യങ്ങളാണുള്ളത്. ബാക്കി സാമൂഹ്യ ജീവിതം എന്ന് പറയുന്നത് വ്യക്തികളുടെ ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അവരത് നോക്കിക്കൊള്ളണം എന്നുള്ളൊരു നിലപാടാണ് ഈ പല സംഘടനകളും നടത്താറ്. സർക്കാർ തലത്തിലും ചില സന്നദ്ധ സംഘടനകളുടെ തലത്തിലുമൊക്കെ ചില ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അതൊക്കെ വളരെ പരിമിതമായ രീതിയിൽ ആ ഇതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുള്ളൂ. സമൂഹം അങ്ങനെയാണ് നോക്കിക്കാണുക. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അതുവരെ എന്നെ കേൾക്കുന്ന ഏവർക്കും നന്ദി, നമസ്കാരം.